നമസ്കാരം. Just Decode ചാനലിലേക്കും Mahabharata പര്യടനത്തിലേക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദ്രോണരും Arjuna നും തമ്മിലുള്ള ഗുരുശിഷ്യ ബന്ധം ദൃഢമായതിൻ്റെ കഥയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. അവർ തമ്മിൽ വളരെ വൈകാരികമായ ഒരു അടുപ്പം ആ സമയത്ത് ഉണ്ടാകുന്നു. Arjuna നേക്കാൾ വലിയ ഒരു വില്ലാളി ലോകത്തുണ്ടാകില്ല എന്നും അതിനു വേണ്ടതൊക്കെ താൻ ചെയ്യും എന്നും ഒരു വാക്ക് ദ്രോണർ Arjuna ന് നൽകുന്നുമുണ്ട്. ഏതായാലും ദ്രോണർക്ക് കീഴിൽ കൗരവന്മാരും പാണ്ഡവരും വളരെ മികച്ച രീതിയിൽ തന്നെ അസ്ത്രാഭ്യാസം പരിശീലിക്കുന്നു. വാൾപ്പയറ്റ്, കുന്തം, ഗദ, തേർത്തട്ടിലെ അഭ്യാസങ്ങൾ, ഇങ്ങനെ പലതരത്തിലും ഇവർ ഒന്നിനൊന്നിന് മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. പക്ഷേ Arjuna സമാനതകളൊന്നുമില്ലാത്ത ഒരു പോരാളിയായിരുന്നു. എല്ലാ യുദ്ധത്തിലും അയാൾ പ്രാവീണ്യം സമ്പാദിക്കുകയും ചെയ്തു. കുതിരപ്പുറത്തും ആനപ്പുറത്തും തേർത്തട്ടിലുമൊക്കെയുള്ള യുദ്ധത്തിൽ Arjuna വളരെയധികം മികവ് സമ്പാദിക്കുന്നു. പല ആളുകൾ ദ്രോണന്റെ അടുക്കൽ വന്ന് അസ്ത്രാഭ്യാസം പഠിക്കുന്നുണ്ട്. അത് യാദവന്മാരുണ്ട്, അങ്ങനെ പല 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 ആളുകൾ. കർണനും ദ്രോണന്റെ അടുക്കൽ വന്നു നിന്നാണ് അസ്ത്രാഭ്യാസം പഠിക്കുന്നത്. ഒരു ദിവസം നിഷാദ രാജാവായ ഹിരണ്യധനുസിൻ്റെ മകൻ ഏകലവ്യൻ എന്ന ബാലൻ അവിടെ എത്തി തന്നെ അസ്ത്രാഭ്യാസം പഠിപ്പിക്കണം എന്ന് ദ്രോണനോട് ആവശ്യപ്പെടുന്നു. പക്ഷേ നിഷാദ രാജാവിൻ്റെ മകനെ പഠിപ്പിക്കുന്നതിനോട് ഭൂരിഭാഗം ആളുകൾക്കും താല്പര്യമില്ലായിരുന്നു. കാരണം നിഷാദ ഗോത്രത്തോട് ആളുകൾക്ക് അത്ര ഒരു അനുകമ്പ ഉണ്ടായിരുന്നില്ല. കാട്ടിലൊക്കെ മറഞ്ഞിരുന്ന് ആളുകളെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ആക്രമിച്ച് പണം സമ്പാദിക്കുന്നവരാണ്. അതുകൊണ്ട് അത് വേണ്ട എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടാവുകയും അത് കാരണം ഏകലവ്യനെ പഠിപ്പിക്കാൻ ദ്രോണർ തയ്യാറാകുന്നില്ല. മറ്റുള്ളവരുടെ അഭിപ്രായം കൊണ്ടാണത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഏതായാലും ഏകലവ്യൻ ദ്രോണരെ കാലിൽ തൊട്ട് തൊഴുത് ഗുരുവായി മനസ്സിൽ വരിച്ചുകൊണ്ട് അയാൾ തൻ്റെ സ്ഥലത്തേക്ക് തിരികെ പോകുന്നു, തൻ്റെ രാജ്യത്തിലേക്ക് തിരികെ പോകുന്നു. അവിടെ എത്തിയ ഏകലവ്യൻ ദ്രോണരെ മനസ്സിൽ വരിച്ചുകൊണ്ട് തന്നെ അസ്ത്രാഭ്യാസം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ പാണ്ഡവരും കൗരവരുമൊക്കെ ഒരുമിച്ച് നായാട്ടിനായിട്ട് കാട്ടിലേക്ക് പുറപ്പെടുന്നു. അപ്പോൾ ഈ പഠിച്ച വിദ്യയൊക്കെ പ്രയോഗിച്ചു നോക്കാനുള്ള ഒരവസരം കൂടിയാണ് നായാട്ട്. മൃഗങ്ങളിലൊക്കെ നേരിട്ട് പ്രാക്ടിക്കൽ ലാബിൽ പഠിക്കുന്നത് അല്ലെങ്കിൽ തിയറിയായി പഠിക്കുന്നത് പ്രാക്ടിക്കലായി ചെയ്തു നോക്കുന്നത് പോലെ മൃഗങ്ങളെയൊക്കെ നേരിട്ട് അസ്ത്രാഭ്യാസം ചെയ്യാനുള്ള ഒരവസരമാണ്. അങ്ങനെ നായാട്ടിനായി ഈ രാജകുമാരന്മാർ യാത്രയാകുന്നു. പട്ടികളുമൊക്കെയുണ്ട്, വേട്ടപ്പട്ടികളും ഒക്കെ ഇവരോടൊപ്പമുണ്ട്. അങ്ങനെ ഇവർ കാട്ടിൽ ഒരു സ്ഥലത്തു കൂടി സഞ്ചരിച്ചു. പട്ടികൾ മുന്നേ പോകുന്നു. അവിടെ ഒരു ദേഹത്ത് കുശചീരം ധരിച്ച്, അതായത് മൃഗത്തോല് ഒക്കെ ധരിച്ച് കൃഷ്ണവർണ്ണനായ ഒരു കാട്ടാളൻ അമ്പെയ്യുന്നത് കണ്ട് ഒരു പട്ടി കുരച്ച് അവൻ്റെ നേരെ ചെല്ലുന്നു. അയാൾ ഒരുമിച്ച് പട്ടിയുടെ വായിലേക്ക് കുറെ അമ്പുകൾ എയ്ത് തിരികെ വിടുന്നു. ഇത് കണ്ട് രാജകുമാരന്മാർ അത്ഭുത സ്തബ്ധരാകുന്നു. നമുക്കറിയാം, പട്ടിയുടെ വായിൽ ഒരമ്പ് കൊണ്ടാൽ തന്നെ ആ പട്ടി അപ്പോൾ തന്നെ തിരിഞ്ഞോടും. ഇവിടെ ഒരുപാട് അമ്പുകൾ ഒരേ സമയം പട്ടിയുടെ വായിൽ എയ്ത് തറച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ വിവരിക്കാൻ വാക്കുകളില്ല. കാരണം അത്രത്തോളം കരവേഗം അയാൾക്കുണ്ട്. ആ പോരാളിയുടെ അല്ലെങ്കിൽ ആ വില്ലാളിയുടെ കരവേഗം ഓർത്ത് ഈ രാജകുമാരന്മാർ ലജ്ജിച്ച് തല താഴ്ത്തുന്നു. കാട്ടുപൂക്കളാണോ ഉദ്യാനത്തിൽ വളർന്ന പൂക്കളാണോ മെച്ചം എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ചിലപ്പോൾ സൗരഭ്യത്തിലും ഭംഗിയിലുമൊക്കെ കാട്ടുപൂക്കൾ ഉദ്യാനത്തിൽ വളർന്ന പൂക്കളേക്കാൾ മെച്ചമാണ് എന്നൊരു അനുഭവവും നമുക്കുണ്ടാകും. ഏതായാലും ഈ കാര്യം കൗരവരും പാണ്ഡവരുമൊക്കെ ദ്രോണരെ അറിയിക്കുന്നു. Arjuna ഒരല്പം പരിഭവത്തോടെയും വ്യസനത്തോടെയും ദ്രോണരോട് പറയുന്നു, ആചാര്യ, പണ്ട് അങ്ങ് എന്നോട് ചെയ്ത ഒരു വാഗ്ദാനം ഓർമ്മയുണ്ടോ? ഞാനാണ് അങ്ങയുടെ ഏറ്റവും പ്രിയ ശിഷ്യൻ എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അങ്ങയുടെ ശിഷ്യൻ എന്ന് അവകാശപ്പെടുന്ന ഒരാൾ. അതിനിടയ്ക്ക് ഇവരെ ചോദിച്ചിരുന്നു, ആരാണ് ഗുരു എന്ന് ചോദിച്ചു. അപ്പോൾ ദ്രോണരെയാണല്ലോ ഏകലവ്യൻ മനസ്സാ ഗുരുവായി വരിച്ചിരിക്കുന്നത്. ആ ഏകലവ്യൻ ദ്രോണരാണ് തൻ്റെ ഗുരു എന്ന് പറയുന്നുമുണ്ട്. ദ്രോണരാണ് ഗുരു എന്നറിഞ്ഞപ്പോൾ Arjuna ന് വലിയ ദുഃഖമുണ്ടാവുന്നു. അതാണ് Arjuna ദ്രോണരോട് പറയുന്നത്, ആചാര്യ, അങ്ങ് ഞാനാണല്ലോ ഏറ്റവും വലിയ ശിഷ്യൻ എന്ന് പറയുന്നത്, പക്ഷേ ഇതാ എന്നേക്കാൾ കരവേഗമുള്ള ഒരു ശിഷ്യൻ ഉണ്ടായിരിക്കുന്നല്ലോ എന്ന് ബാലസഹജമായ അല്ലെങ്കിൽ കൗമാര സഹജമായ അസൂയയോടുകൂടി ദ്രോണരോട് പറയുന്നു. ദ്രോണർക്കും അത് വലിയ ഒരു ദുഃഖം അല്ലെങ്കിൽ മനസ്സിലൊരു ചിന്തയുണ്ടാക്കുന്നുണ്ട്. ദ്രോണർക്കറിയാമല്ലോ താൻ അയാളെ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ താൻ പഠിപ്പിക്കാത്തൊരു വ്യക്തി ഇത്ര വലിയ കരവേഗം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അത് ദ്രോണരുടെ മനസ്സിലും ഒരു തരത്തിലുള്ള ഒരു പെരുന്തച്ചൻ കോംപ്ലക്സോ മറ്റോ ഉണ്ടാക്കിയിരിക്കാം. ഏതായാലും ദ്രോണർ പറയുന്നു, നമുക്ക് അയാളെ ഒന്ന് കാണാനായി ആ കാട്ടിലേക്ക് പുറപ്പെടാം. അങ്ങനെ അയാളെ കാണാനായി കാട്ടിലേക്ക് പുറപ്പെടുന്നു. കാട്ടിലെത്തുന്നു. ഹിരണ്യ ധനുസിന്റെ മകനായ ഏകലവ്യനെ കണ്ടുമുട്ടുന്നു. അപ്പോൾ ഏകലവ്യനോട് ദ്രോണർ ചോദിക്കുന്നു, ആരാണ് നിന്റെ ഗുരു? അപ്പോൾ അങ്ങ് ആ ദ്രോണന്റെ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പറയുന്നു, അങ്ങ് തന്നെയാണ് എൻ്റെ ഗുരു, ഞാൻ അങ്ങയെയാണ് മനസ്സാ വരിച്ചുകൊണ്ട് അസ്ത്രാഭ്യാസം ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ ദ്രോണൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഗുരുദക്ഷിണ നൽകണം. നോക്കൂ, ഒരു മനുഷ്യൻ എത്രത്തോളം ഇവിടെ മറ്റെല്ലാ ചിന്തയും വിട്ടാലും ഈ ദ്രോണർ എന്ന വ്യക്തി ഏകലവ്യനോട് ചെയ്ത പാതകം നമുക്ക് മറക്കാൻ പറ്റുകയില്ല. ഗുരുദക്ഷിണ വേണം എന്ന് ആവശ്യപ്പെടുന്നു. ഒരു തരത്തിലും ധാർമ്മികമായി ദ്രോണന് അത് ആവശ്യപ്പെടാനുള്ള യാതൊരു അധികാരവുമില്ല, യാതൊരു റൈറ്റും ദ്രോണനില്ല. കാരണം ദ്രോണൻ ഇയാളെ പഠിപ്പിച്ചിട്ടില്ല. ഗുരുദക്ഷിണ എന്ന് പറഞ്ഞാൽ ധാർമ്മികമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അവിടെയാണ് നമ്മൾ ഒരു കാട്ടാളൻ എന്ന് അപഹസിച്ച് നേരത്തെ വിട്ട ഒരു നിഷാദന്റെ ധാർമ്മിക ചിന്തയും ഒരു ബ്രാഹ്മണനായിട്ടും അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന കുലത്തിൽ എന്ന് വിശ്വസിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ധാർമ്മിക ചിന്തയും തമ്മിലുള്ള അന്തരം കാണേണ്ടത്. ഈ തനിക്ക് ധാർമ്മികമായി ഉന്നയിക്കാൻ ഒട്ടും അവകാശമില്ലാത്ത ഒരു കാര്യം തൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി, തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒരു മടിയും കൂടാതെ പറയാൻ ദ്രോണന് യാതൊരു മനക്ലേശവും ഉണ്ടാകുന്നില്ല. അയാൾ തൻ ഗുരുദക്ഷിണ ആവശ്യപ്പെടുന്നു. മറ്റേയാൾ ഒരുപക്ഷെ അയാൾക്കറിയാമായിരിക്കും താൻ തൻ്റെ ആത്യന്തികമായ വിധിയിലേക്കാണ് താൻ ചെന്നെത്തുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ ആ ഗുരുദക്ഷിണ നൽകാൻ തയ്യാറെടുക്കുന്നു. ചരിത്രം എപ്പോഴും ഇങ്ങനെയാണ്. ധാർമ്മികമായി ശരികൾ പാലിക്കുന്നവൻ പലപ്പോഴും ചവിട്ടിത്താഴ്ത്തപ്പെട്ട ചരിത്രമാണുള്ളത്. മഹാബലിയുടെ കാലം തൊട്ടേ നമുക്കറിയാം. പാലിക്കാൻ അല്ലെങ്കിൽ പാലിക്കേണ്ട വാഗ്ദാനങ്ങളല്ല പലപ്പോഴും കൊടുക്കുന്നത്. പക്ഷേ അയാൾ അയാളുടെ ധാർമ്മികത കൊണ്ട് അത് പാലിക്കാൻ ബാധ്യസ്ഥനാവുകയാണ്. എതിർപക്ഷത്ത് നിൽക്കുന്നയാളിന്, സാംസ്കാരികമായി ഉയർന്ന വ്യക്തി എന്ന് സ്വയം അവകാശപ്പെടുന്നയാളിന് ആ ധാർമ്മികത ഒട്ട് ഇല്ലതാ. ഏതായാലും ദ്രോണർ ഗുരുദക്ഷിണ ആവശ്യപ്പെടുന്നു. അത് പെരുവിരൽ ആണ് ആവശ്യപ്പെടുന്നത്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. യാതൊരു മടിയും കൂടാതെ ഏകലവ്യൻ തൻ്റെ ആ പെരുവിരൽ മുറിച്ച് ദ്രോണർക്ക് ഗുരുദക്ഷിണയായി കാഴ്ചവെക്കും. Mahabharat ത്തിൽ അതിനെപ്പറ്റി പറയുന്നത് ദ്രോണശ്ച സത്യവാഗാസീത് എന്ന ഒരു വാചകമാണ് പറയുന്നത്. അതായത് ദ്രോണൻ സത്യവാക്കായി തീർന്നു. എന്ത് സത്യവാക്ക്? Arjuna നോട് പറഞ്ഞ സത്യം ദ്രോണർ പാലിച്ചു. നിന്നേക്കാൾ മേളിലൊരു വില്ലാളി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ വാക്ക് ദ്രോണർ പാലിച്ചു എന്നാണ്. ഏകലവ്യന്റെ പെരുവിരൽ മുറിച്ചതോടുകൂടി Arjuna നേക്കാൾ മേളിൽ ഉണ്ടായിരുന്ന വില്ലാളി എന്നേക്കുമായി ഇല്ലാതായി. അങ്ങനെയാണ് ദ്രോണർ സത്യവാക്കായത്. ലക്ഷക്കണക്കിന് പദങ്ങൾ എടുത്തു പ്രയോഗിച്ച വ്യക്തിയാണ് വ്യാസൻ. വ്യാസൻ ഒരു പദം വെറുതെ എടുത്തു പ്രയോഗിക്കില്ല. ആ വ്യാസൻ പ്രയോഗിച്ചത് ദ്രോണൻ സത്യവാക്കായി എന്ന ഒരു പദമാണ്. അപ്പോൾ ആ സത്യം എന്ന പദത്തിന് അടിവരയിട്ടുകൊണ്ടാണ് വ്യാസൻ അത് പറയുന്നത്. ഇതാണ് വ്യാസന്റെ ചിരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വ്യാസൻ ഇതിൻ്റെ അകത്ത് ഗൂഢമായി ഒരു മന്ദഹാസം ചെയ്യുന്നുണ്ട്. അത് പുച്ഛത്തോടുകൂടിയുള്ള ഒരു ഹാസമാണ് അവിടെ വ്യാസൻ രൂപപ്പെടുത്തുന്നത്. അങ്ങനെ കള്ളത്തരത്തിലൂടെ, അതായത് ശരിയായ വിധത്തിലല്ലാതെ, കഴിവുകൊണ്ടല്ലാതെ കള്ളത്തരത്തിലൂടെ Arjuna നെ ദ്രോണൻ രക്ഷിച്ചെടുത്ത കഥ കൂടിയാണ് ഏകലവ്യന്റെ കഥ. പക്ഷേ നമ്മളെല്ലാം പലപ്പോഴും ഇത് പഠിക്കുന്നത് വലിയ ഗുരുദക്ഷിണയുടെ കഥയായിട്ടാണ് പഠിക്കുന്നത്. അത് കുട്ടിക്കൃഷ്ണമാരാർ വളരെ വിശദമായി എഴുതിയിട്ടുമുണ്ട്. ഗുരുദക്ഷിണയുടെ കഥയായിട്ടാണ് നമ്മളിത് പഠിക്കുന്നത്. പക്ഷേ ഗുരുദക്ഷിണയുടെ കഥ മാത്രമല്ല, ഒരു ഗുരു എന്താകരുത് എന്നുള്ളതിൻ്റെ കഥ കൂടിയാണ് ഏകലവ്യന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്.
അപ്പോൾ പേര് സൂചിപ്പിക്കും പോലെ ഈ കഥ കേവലം ഗുരുദക്ഷിണയുടെ മാത്രം കഥയല്ല, മറിച്ച് ഒരു ഗുരു തൻ്റെ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി എത്രത്തോളം തരം താഴാം എന്നതിൻ്റെ കൂടി കഥയാണ് എന്ന് വരുന്നു. ഏകലവ്യനല്ല മറ്റൊരാളായിരുന്നുവെങ്കിലും Dronacharya ഇതുതന്നെ ചെയ്യുമായിരുന്നു എന്ന് കരുതേണ്ടിയിരിക്കുന്നു.
Mahabharat ത്തിന്റെ അടുത്ത കഥകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത എപ്പിസോഡിൽ കാണാം. തിങ്കളാഴ്ച 5 മണിക്ക് Just Decode എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ബെൽ ബട്ടൺ ഞെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് താഴെ രേഖപ്പെടുത്തുക. ഈ മുൻ എപ്പിസോഡുകൾ കാണാൻ ഇതിൻ്റെ താഴെ തന്നെ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.